Hi, hello friends, welcome to my channel. ഇന്ന് മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് നെക്ക് ഡിസൈൻസാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് റെഡിമെയ്ഡ് ലുക്കിൽ വരുന്ന നെക്ക് ഡിസൈൻസാണ്. ഒരു പാക്കറ്റിൽ 6 എണ്ണാണ് ഉള്ളത്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം. ഞാനിതുവരെ ഇത് ഓപ്പണാക്കി നോക്കിയിട്ടില്ല. ഓർഡർ ചെയ്തിട്ട് ഞാൻ പോരണം എന്നാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല. പലതരത്തിലുള്ള 6 ഡിസൈൻസാണ് ഇതിൽ വന്നിട്ടുള്ളത്. 6 കളറുകളും 6 ഡിസൈൻസും. ഇത് നമുക്ക് നൈറ്റിക്കും ടോപ്പിനും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. ഇങ്ങനത്തെ നെക്ക് പാച്ചസ് ഒന്നും ഇവിടെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാട്ടിൽ പോയപ്പോൾ കുറച്ചധികം വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. ഇതിന് മുന്നേ ഞാൻ വേറൊരു മോഡലിലുള്ള നെക്ക് ഡിസൈന് വാങ്ങിച്ചത് കാണിച്ചിരുന്നു. അത് വേറൊരു സൈറ്റിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. അവരുടെ കയ്യിൽ നിന്നും ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ ദാ ഒരു പാക്കറ്റിൽ ഇങ്ങനെ 6 കളേഴ്സാണുള്ളത്, 6 ഡിസൈനുമാണുള്ളത്. ഇത് നൈറ്റിക്കും കുർത്തിക്കും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളിതുപോലത്തെ നെക്ക് പാച്ചസോ അല്ലെങ്കിൽ തയ്യലിൻ്റെ സാധനങ്ങളോ മീഷോന്ന് വാങ്ങിച്ചിട്ട് അതെങ്ങനെയുണ്ട്, ക്വാളിറ്റി ഉള്ളതാണോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ നെക്ക് പാച്ചസൊക്കെ വാങ്ങിച്ചത്. കണ്ടില്ലേ, ഈ ഒരു 6 കളറുകളാണ് ഈ ഒരു പാക്കറ്റിലുള്ളത്. ഇനി അടുത്ത പാക്കറ്റിലെ ഡിസൈൻസ് നോക്കാം. ഞാനിത് 296-നാണ് വാങ്ങിച്ചത്. ഇപ്പം അതിൽ ഓഫറുണ്ട്. 269-ന് നമുക്ക് ഈ 6 പാച്ചസും കിട്ടും. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ലിങ്ക് ഷെയർ ചെയ്ത് തരാം. അടുത്ത പാച്ചസ് ഇതാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് 288 രൂപയ്ക്കാണ്. ഇതിപ്പോഴും ആ ഒരു പ്രൈസ് തന്നെയാണ് കാണിക്കുന്നത്. ചിലതിൽ കോമൺ ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്, ചിലതിൽ കളേഴ്സ് വ്യത്യാസമുണ്ട്, ഡിസൈൻസും വ്യത്യാസമുണ്ട്. ഇതാ ഇതിപ്പോൾ ഓൾറെഡി ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട് അവർ. അടുത്തതും റെഡ് തന്നെയാണ്. ഇതിൽ 2 റെഡ് വന്നിട്ടുണ്ട്, പക്ഷെ രണ്ടിൻ്റെയും ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒന്ന് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഒന്നിൻ്റെ ഡിസൈൻ ദാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു വ്യത്യാസമുണ്ട് ഇതിൽ. പിന്നെ വന്നിട്ടുള്ളത് ഒരു പീകോക്ക് ബ്ലൂ പോലത്തതാണ്.
കണ്ട, ഒരു പീകോക്ക് ബ്ലൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് വിഡ്ത്ത് വരുന്നത് 6 ഇഞ്ചാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തത്തെ വിഡ്ത്ത് വരുന്നത് 6 ഇഞ്ചാണ്. ലെങ്ത്ത് വന്നിട്ടുള്ളത് ലെങ്ത്ത് 5 ഇഞ്ചേ ഉള്ളൂ. പക്ഷെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷോൾഡർ ജോയിൻ ചെയ്യുന്ന ഭാഗത്തേക്ക് കുറച്ചൊന്ന് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്താൽ ഒരു 6 ഇഞ്ച് വരെയൊക്കെ ലെങ്ത്ത് കിട്ടും. ഇതാണ് രണ്ടാമത്തെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. 3 പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 6 എണ്ണം വെച്ചിട്ടാണ് എല്ലാത്തിലും വന്നിട്ടുള്ളത്. ഇതിന് 288 ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇനി അടുത്തത് കാണാം. അടുത്തത് ഇതാണ്. ഇതും 6 എണ്ണം തന്നെയാണ് വന്നിട്ടുള്ളത്. കാപ്പി കളറ് പോലത്തതാണ്. ഇതിൽ മാത്രം കളറ് രണ്ടെണ്ണം വ്യത്യാസമായിട്ടുള്ള, 3 കളേഴ്സ് വ്യത്യാസമായിട്ടുള്ളതുണ്ട്. ഇതൊരു മെറൂൺ കളറ്, റെഡിഷ് മെറൂണില്ലേ, അതാണിത്. അടുത്തത് ഇത് എംബ്രോയ്ഡറി വർക്കും അതിൻ്റെ ഉള്ളിൽ സീക്വൻസും വന്നിട്ടുള്ള ടൈപ്പാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ നമുക്ക് ബീഡ് ലേസോ അല്ലെങ്കിൽ ഇങ്ങനെ മറ്റേ തരം ഈ എംബ്രോയ്ഡറി വർക്കുള്ള ലേസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. അടുത്തത് ഇത് പിന്നെ ഒരു ഡാർക്ക് കരിനീല പോലത്തെ ഒരു കളറുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 287 രൂപയാണ് ഈ 6 എണ്ണത്തിന് വന്നിട്ടുള്ളത്. ഇപ്പോഴും ആ പ്രൈസ് തന്നെയാണ് കിടക്കുന്നത്. ഞാനൊരു രണ്ടാഴ്ച മുന്നാണ് ഇത് ഓർഡർ ചെയ്ത് വാങ്ങിയത്. ഇപ്പോഴും ആ സെയിം പ്രൈസ് തന്നെയാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇതിലേതെങ്കിലും ഒരെണ്ണം ഒന്ന് നൈറ്റിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് കാണാം. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള നൈറ്റിയാണ്. അതിലിതാ ഈ ഒരു ഡിസൈനാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നെക്ക് വേറെ എന്ത് കട്ട് ചെയ്യണമെന്നൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. റോങ് സൈഡിൽ വെച്ചിട്ട് ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഇതുപോലുള്ള പാച്ചസൊക്കെ വാങ്ങിച്ചു വെച്ചാൽ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് മുന്നേ ഞാൻ വേറെ മോഡലിലുള്ള പാച്ചസുകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നീട് ഷെയർ ചെയ്യാം, അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ. ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഷോൾഡർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതൊന്ന് സെപ്പറേറ്റ് ചെയ്യട്ടെ. അതുപോലെ നിങ്ങൾക്ക് പ്ലസ് സൈസിലുള്ള ഇപ്പോൾ 44 സൈസിലുള്ള നൈറ്റിയുടെ കട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൈയൊക്കെ വണ്ണുള്ളവർക്ക് 2.90-ൻ്റെ ബിറ്റ് വാങ്ങിച്ചാൽ ഒരുപാട് ജോയിൻ ചെയ്തിട്ടൊക്കെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ കാണിച്ചു തരാം. കാരണം ഞാൻ അങ്ങനെയാണ് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാറ്. കാരണം 2.90-ന്റെ ബിറ്റുകൾ കിട്ടുമ്പോൾ നല്ല മോഡൽ കിട്ടും, പക്ഷെ നമുക്ക് കൈക്ക് ചിലപ്പോൾ തികഞ്ഞെന്ന് വരില്ല. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അത് വേണമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിന്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 5.5 ഇഞ്ചാണ്. ഇന്നിപ്പോൾ നിങ്ങൾക്ക് 6 ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴ്ത്തി തയ്ച്ചു കൊടുക്കുക. ഈ ഒരു ഭാഗം പോകുന്നുള്ളൂ. സ്വന്തമായിട്ട് യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. പക്ഷെ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി ചെയ്ത് കൊടുക്കുമ്പോൾ അങ്ങനെയൊന്നും അവർ സമ്മതിച്ചെന്ന് വരില്ല. അപ്പോൾ കറക്റ്റ് മെഷർമെൻറ്റിലുള്ള നെക്ക് പാച്ചസ് നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇതപ്പോൾ പിന്നൊക്കെ കുത്തിയിട്ട് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല പുറത്തേക്ക് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഒപ്പാക്കിയിട്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പതിച്ചടിച്ചിട്ട് ഈ ഒരു സൈഡും ഫിനിഷ് ചെയ്തെടുക്കുക. അതാ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. ഇനി ഈ സൈഡ് ഫിനിഷ് ചെയ്തെടുക്കുക. ഇപ്പുറത്തെ സൈഡ് ഫിനിഷ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, പാച്ച് വർക്ക് വളഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ ഈ സൈഡ് മടക്കി തയ്ക്കുമ്പോൾ വലിച്ചു കൊടുക്കരുത്. വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക, നമ്മൾ വേറെ ചെയ്യുമ്പോൾ ഇങ്ങനെ വലിഞ്ഞ് നിൽക്കുന്നത് പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് ആയത്തിലിരുന്നിട്ട് ചെയ്ത് കൊടുക്കുക. എന്നും നൈറ്റി ഒരേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാതെ നമ്മൾ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള മോഡലുകളൊക്കെ ചെയ്ത് കൊടുത്താൽ ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല പോലെ ഓർഡറുകൾ കിട്ടും. അപ്പം നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തിടുകയാണെങ്കിലും എന്നും ഒരേപോലെ തന്നെ ഇടുമ്പോൾ നമുക്കൊരു ബോറടി തോന്നില്ലേ. ഇതാ ഫുള്ള് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നൈറ്റിയുടെ ലുക്ക് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള നെക്ക് പാച്ചസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യുക, അതുപോലെ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. ഇതാ ഇത് ഞാൻ വേറൊരെണ്ണം കൂടെ സ്റ്റിച്ച് ചെയ്തതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് നെക്ക് മാത്രം ഫിനിഷ് ചെയ്തെടുത്തതാണ്. ഇത് ഞാൻ വീഡിയോയിൽ കാണിച്ചെന്ന വേറൊരു കളറാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.